Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് എന്താണ് എന്ന് നോക്കാനാണ്. മെസ്സേജ് നോക്കുന്ന മുമ്പ് നമുക്ക് എനർജി നോക്കാം. എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവരുടെ ആ ഒരു എനർജിയിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാനുള്ള ആ ഒരു എനർജി വളരെ കൂടുതലായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എന്തായാലും എനിക്ക് എൻ്റെ പേഴ്സണെ മെസ്സേജ് ചെയ്തേ പറ്റത്തുള്ളൂ, അങ്ങനെ ഉള്ള ക്ലിയർ കട്ടായിട്ടുള്ള ഒരു മെസ്സേജ് ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളോട് ക്ലിയർ കട്ടായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള ഒരു എനർജിയിലാണ് ഉള്ളത്. അതായത് എന്താണ് ഇവരുടെ ഹൃദയത്തിലുള്ളത് അതായിരിക്കും ഇവർ പറയുന്നത്. അത് നിങ്ങളോട് മാത്രമല്ല, മറ്റുള്ളവരോടും എന്ത് കാര്യമായാലും ക്ലിയർ കട്ടായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ മെസ്സേജ്, കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ ക്ലിയർ കട്ടായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള ഒരു എനർജി. ഇവർക്ക് തോന്നുന്നത് ഞാൻ കുറേ നാൾ ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു, ഇനി എനിക്ക് ബാലൻസ് ചെയ്യാൻ പറ്റത്തില്ല, ഇനി മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എൻ്റെ ജീവിതം നശിപ്പിക്കാൻ എനിക്ക് പറ്റത്തില്ല എന്നുള്ള ആ ഒരു എനർജിയിലാണ് ഇവരുള്ളത്. അതുകൊണ്ടാണ് ക്ലിയർ കട്ടായിട്ട് മെസ്സേജോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഇവർ ഒരിക്കലും ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തെ ഹൈഡാക്കി വയ്ക്കത്തില്ല. അതായത് മറ്റുള്ളവരുടെ മുമ്പിൽ ഹൈഡാക്കി വെക്കണം, ഇത് ആരും അറിയാൻ പാടില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഹൈഡാക്കി വെക്കത്തില്ല. ഇവിടെ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തെ ഇവർ ഫ്രണ്ട്സിൽ നിന്നും കൊളീഗ്സിൽ നിന്നും എല്ലാവരിൽ നിന്നും മറച്ചു വച്ചിട്ടുണ്ട് എങ്കിൽ ഈ ഒരു ടൈം പീരീഡിൽ ഇവർ ഭയങ്കര എക്സ്പ്രസീവ് ആയിരിക്കും നിങ്ങളോട്. അതായത് ഇനി എനിക്കൊന്നും മറച്ചു വെക്കാനില്ല എന്നുള്ള രീതിയിൽ. ഈ ഒരു ബന്ധത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ പിന്നെ എന്തിന് ഞാൻ എല്ലാവരിൽ നിന്നും ഞാനും എൻ്റെ പേഴ്സണും തമ്മിലുള്ള ബന്ധം മറയ്ക്കണം? ഞാൻ എൻ്റെ പേഴ്സണെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു, പിന്നെ എന്തിന് മറച്ചു വെക്കണം? എനിക്ക് എന്തായാലും എൻ്റെ പേഴ്സൻ്റെ കൂടെയാണ് ഫ്യൂച്ചർ ഉള്ളത് എന്നുള്ള രീതിയിലാണ് ഇവർ ചിന്തിക്കുന്നത്. ഇവർ മറ്റുള്ളവരോട് നിങ്ങളെക്കുറിച്ച് ഇൻട്രൊഡ്യൂസ്ഡ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് ഇത് എൻ്റെ വൈഫാണ്, ഇതെൻ്റെ ഹസ്ബൻഡാണ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയാണിത് എന്നുള്ള രീതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർ നിങ്ങളെ ചതിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇവർ ഹൈഡാക്കി വയ്ക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള ആ ബന്ധം ആരുമായിട്ടും പറയാതെ ഹൈഡാക്കി വയ്ക്കും. പക്ഷേ ഇവർ നിങ്ങളെ ചതിക്കാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങളുമായിട്ട് ഫ്യൂച്ചർ കാണുകയാണ്. അതുകൊണ്ടാണ് ഫാമിലിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം, ഫ്രണ്ട്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം, കൊളീഗ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം നിങ്ങളെ എന്ന് ഇവർക്ക് തോന്നിയത്. ഇവിടെ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇവർ ഒത്തിരി പ്ലാനിങ് ചെയ്തു, ഒത്തിരി കാലം വെയിറ്റ് ചെയ്തു ഈ ഒരു സിറ്റുവേഷനിൽ എത്താൻ വേണ്ടി. ഇപ്പോൾ ഇവർ ഈ ഒരു സിറ്റുവേഷനിൽ എത്തിയിരിക്കുകയാണ്. അതായത് ഫാമിലിയെ നിങ്ങളെ പരിചയപ്പെടുത്താമെന്നുള്ള ആ ഒരു സിറ്റുവേഷനിൽ ഒത്തിരി തെറ്റുകളാണ് നിങ്ങളുടെ കൂടെ ഇവർ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇനി ഇവർ ഒരിക്കലും വെയിറ്റ് ചെയ്യത്തില്ല. ഇനി എനിക്ക് എന്തായാലും എൻ്റെ പേഴ്സണിന് വേണ്ടി ആക്ഷൻ എടുത്തേ പറ്റത്തുള്ളൂ. ഇവിടെ യൂണിയനെ കുറിച്ച് ആലോചിച്ചും മാരേജിനെ കുറിച്ച് ആലോചിച്ചും കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ വളരെ സ്ട്രിക്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതായത് വളരെയധികം ആലോചിച്ച് ചിന്തിച്ചാണ് ഒരു തീരുമാനം എടുക്കാൻ എന്നുള്ള രീതിയിൽ ഇവർ സ്ട്രിക്റ്റ് ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്യുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആയിട്ട് ഉള്ള ആൾക്കാരാണ്. പക്ഷേ ഡിവോഴ്സ് കേസ് നടക്കുകയാണ് കോടതിയിൽ. അതിനു വേണ്ടിയുള്ള മൂവ്മെൻറ്റ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി. ഇവരാണ് അങ്ങോട്ട് ഡിവോഴ്സിന് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുത്തത്. അപ്പോൾ ചില ആൾക്കാരുടെ പേഴ്സൺ വന്നിട്ട് ഹെൽത്ത് പ്രോബ്ലം ഫേസ് ചെയ്യുന്നവരായിരിക്കാം. ഇതിലൊക്കെ ഒരു നല്ല ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഇവർ ഏതെങ്കിലും നെഗറ്റീവ് സിറ്റുവേഷനിൽ സ്റ്റക്കായിട്ടാണുള്ളത് എങ്കിൽ, അതായത് നെഗറ്റീവ് ആൾക്കാരിൽ സ്റ്റക്ക്, നെഗറ്റീവ് സിറ്റുവേഷനിൽ സ്റ്റക്ക്, അവിടെ പോലും ഒരു ആക്ഷൻ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി അതിൽ നിന്ന് പുറത്തു വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ അവരുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് അത് കേട്ട് ഒരു നിർണായകമായിട്ടുള്ള തീരുമാനം എടുക്കും എന്നാണ് ഇവിടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. ഇനി മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് മെസ്സേജ്, ഇവർ ആഗ്രഹിക്കുന്നത് ഇവരുടെ ഇഷ്ടത്തിന് ഇവർക്ക് ജീവിക്കണം. ഇവരെ ആരും ഒന്നിനും നിർബന്ധിക്കാനും പാടില്ല, ഒന്നിനും തടസ്സപ്പെടുത്താനും പാടില്ല. ഇവരുടെ ജീവിതം ഇവർക്ക് സന്തോഷമായിട്ട് ജീവിക്കണം, അതാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ സെൽഫ് കെയറിൻ്റെ ആ ഒരു എനർജിയിലാണ് ഉള്ളത്. ഒരു നല്ല ഒരു ജീവിതം ഉണ്ടാകണം ഇവർക്ക്, അതിന് വേണ്ടിയുള്ള ഒരു എനർജിയിലാണ് ഇവർ ഉള്ളത്. ചിലപ്പോൾ ഇവർ ഇനി ബോഡിയൊക്കെ നല്ല വൃത്തിയെ ശ്രദ്ധിക്കും, ഇനി ഡാൻസ് ജോയിൻ ചെയ്യും, അല്ലെങ്കിൽ ജിമ്മിൽ ജോയിൻ ചെയ്യും, അങ്ങനെയൊക്കെ ഉള്ള എനർജി. അതായത് നിങ്ങളോട് പറയും, ഞാൻ ഡാൻസ് ജോയിൻ ചെയ്തു, ബോഡി ഒന്ന് റെഡിയാക്കാൻ വേണ്ടി, ഇല്ലെങ്കിൽ ജിം ജോയിൻ ചെയ്തു, അങ്ങനെയൊക്കെ ഇവർ ഇവരുടെ കെയർ കൂടുതലായിട്ട് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവർ ഇവരുടെ ഇൻറ്റ്യൂഷൻ പറയുന്ന കേട്ടാണ് ഓരോ തീരുമാനം എടുക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവരുടെ ഗാർഡിയൻ ഏഞ്ചൽസ്, ഇവരുടെ യങ്സിസ്റ്റേഴ്സ്, അതെല്ലാം ഇവരെ എന്തൊക്കെയോ ഗൈഡൻസ് ഇവർക്ക് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഗൈഡൻസ് എല്ലാം ഇവർ ഫോളോ ചെയ്യുന്നുണ്ട്. ഒന്നുകിൽ സ്വപ്നത്തിലൂടെ എന്തെങ്കിലും ഗൈഡൻസ് ഇവർക്ക് കൊടുക്കുന്നുണ്ടായിരിക്കാം, അത് ഫോളോ ചെയ്തായിരിക്കും ഇവർ ഈ ഒരു തീരുമാനം എടുക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ അവരുടെ ഹാപ്പിനെസ്സിനാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. ഇവിടെ ഇവരുടെ ജീവിതത്തിലെല്ലാം ഫുള്ളായിട്ട് വേണം, അൺഫുള്ളായിട്ട് ഇവർക്ക് ഒരു ജീവിതം വേണ്ട, എല്ലാം ഫുള്ളായിട്ടുള്ള ജീവിതം മതി. അതാണ് ഇവിടെ ഇവർ ആഗ്രഹിക്കുന്നത്. അതായത് സംതൃപ്തിയോടെ ജീവിക്കണം. സംതൃപ്തിയില്ലാതെ ജീവിച്ചിട്ട് എന്ത് കാര്യം? ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ആരോടും വഴക്കിടാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ നല്ല രീതിയിൽ പൊളൈറ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതായത് എനിക്ക് എൻ്റെ ഇഷ്ടം പോലെ ജീവിക്കണം, അതിനാരും തടസ്സം നിൽക്കാൻ പാടില്ല. ഇവിടെ ഇവരുടെ വിഷൻ വളരെ ക്ലിയർ ആയിട്ടാണുള്ളത്. ഇനി ആർക്കും ഇവരെ മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ സാധിക്കത്തില്ല.
ആരുടെ ഭാഗമാണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ള കാര്യം ഇവർക്ക് ക്ലിയർ കട്ടായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ആർക്കും ഇവരെ മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ സാധിക്കത്തില്ല. ഇവിടെ വരാൻ പോകുന്ന സമയം നിങ്ങളെയും കൊണ്ട് എവിടെയെങ്കിലും ട്രിപ്പിന് പോകുക, ലോങ് ഡ്രൈവിന് പോവുക, നിങ്ങൾക്ക് ഒരു സർപ്രൈസ് തരിക, നിങ്ങളുമായിട്ട് സന്തോഷമായിട്ടിരിക്കുക, അതാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഇവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ഇവർ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് വരാൻ പോകുന്ന സമയം. അപ്പോൾ വരാൻ പോകുന്ന സമയം ഈ രീതിയിലുള്ള മെസ്സേജ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. നമുക്ക് എവിടെയെങ്കിലും ട്രിപ്പിന് പോകാം, അങ്ങനെയൊക്കെയുള്ള മെസ്സേജ് കൂടെ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജ്. ഇനി ഇത് എത്ര മണിക്കൂറിനുള്ളിൽ റെസൊണേറ്റ് ആകുമെന്ന് നോക്കുമ്പോൾ 18 മണിക്കൂറിനുള്ളിൽ ഒരു റീഡിങ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.